ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായ വിടില്ലഞാനീരശ്മികളെ എന്ന് പറയുന്ന യൂണിറ്റിലെ പാഠഭാഗമോ അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇവിടെ ഋതുമേഘങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആൺനദി വിജയരാജ മല്ലിക എഴുതിയ ഒരു ചെറിയൊരു കവിതയുടെ ഭാഗം തന്നിട്ടുണ്ട്. ഷട്ടറുകൾ തുറക്കുന്നു. ഞാൻ തെരുവിൻ്റെ ഓരങ്ങളിൽ അന്തിയുറങ്ങുന്ന ആളുകളെ ഓർക്കുന്നു. കടകളുടെ ഷട്ടറുകൾ അടച്ച ശേഷം അതിൻ്റെ പടിയിൽ തലചായ്ച്ചുറങ്ങുന്നവരെ, അവരുടെ തീരാ ദുരിതത്തിന് ആശ്വാസമേകാൻ ആരുണ്ട്? അശരണരായ സഹജീവികളെക്കുറിച്ച് കരുതലുള്ളവരാണോ നമ്മൾ എല്ലാവരും? പ്രതികരിക്കുക, അല്ലേ? അപ്പോൾ ഇവിടെ ഋതുമേഘങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഭാഗത്ത് എന്താണ്? അശരണരായ സഹജീവികൾ ആരാണ്? ആശ്രയമില്ലാത്തവരാണ് അല്ലേ? ആരെയും ആശ്രയിച്ച് ജീവിക്കാത്തവർ, തെരുവിൽ അവർക്കൊരു എന്താ പറയുക, ആ വീടില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് അശരണർ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? വിജയരാജ മല്ലികയുടെ ആൺനദി എന്ന കവിതയിലെ ഭാഗം ഹൃദയസ്പർശിയായ ഒരു വിഷയമാണ് അവതരിപ്പിക്കുന്നത്. തെരുവിൻ്റെ ഓരങ്ങളിൽ അന്തിയുറങ്ങുന്നവരുടെ ദുരിതപൂർണമായ ജീവിതം, കടകളുടെ ഷട്ടറുകൾ അടച്ച ശേഷം അതിൻ്റെ പടികളിൽ തല ചായ്ച്ചുറങ്ങുന്നവരുടെ ചരിത്രവും അവരുടെ തീരാ ദുരിതത്തിന് ആശ്വാസമേകാൻ ആരുണ്ടെന്ന കവിയുടെ ചോദ്യവും നമ്മെ ചിന്താധീനരാക്കുന്നു. കവിതയിൽ സൂചിപ്പിക്കുന്നതുപോലെ തെരുവിൽ ജീവിക്കുന്നവർക്ക് ഒരുപാട് സങ്കടങ്ങൾ പറയാനുണ്ടാകും. ഭവനരഹിതരായ അവർക്ക് സുരക്ഷിതമായ ഒരിടമില്ല. വിശപ്പും ദാഹവും രോഗങ്ങളും കൊടും ചൂടും തണുപ്പുമെല്ലാം അവരെ നിരന്തരം വേട്ടയാടുന്നു. പലപ്പോഴും നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ ഇത്തരം ആളുകളെ നാം കണ്ടില്ലെന്ന് നടിക്കുന്നു. സഹജീവികളോടുള്ള കാരുണ്യവും അവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മനുഷ്യസ്നേഹിയായി മാറുന്നത്. തെരുവിൽ അന്തിയുറങ്ങുന്നവരെ സഹായിക്കാൻ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനാകും. ഒന്നാമതായി അവരെ അവഗണിക്കാതെ മനുഷ്യരായി പരിഗണിക്കണം. ഒരു പുഞ്ചിരിയോ ദയയോടുള്ള ഒരു നോട്ടമോ പോലും അവർക്ക് വലിയ ആശ്വാസം നൽകും. രണ്ടാമതായി നമ്മുടെ കഴിവിനനുസരിച്ച് അവരെ സഹായിക്കുക. ഭക്ഷണം, വസ്ത്രം, പുതപ്പ് തുടങ്ങിയ അവശ്യവസ്തുക്കൾ നൽകാം. വിജയരാജ മല്ലികയുടെ കവിത മനുഷ്യസ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒപ്പം നമ്മുടെ ചുറ്റുമുള്ള അശരണരായ ആളുകളെ ശ്രദ്ധിക്കാനും അവരെ സഹായിക്കാനുമുള്ള ഒരു ആഹ്വാനവും.
ഇനി നമുക്ക് തത്തക്കൂട് ഈ ഒരു ഭാഗത്തുള്ള പാഠമാണല്ലേ, ഇതെല്ലാം നിങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലേ. ഞങ്ങളും നിങ്ങളുമായി മാറി നിൽക്കാതെ നമ്മളൊന്നാവുമ്പോഴാണ് യാതനകളെയും വേദനകളെയും മറികടക്കാൻ കഴിയുന്നത് അല്ലേ. ഇനി തത്തക്കൂട് എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ, അതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അങ്ങനെ ദിവസങ്ങൾ പലനിറം പകർന്ന് കടന്നു പോകുന്നത് കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും അറിഞ്ഞതു തന്നെയില്ല. മക്കളെയും പേരക്കുട്ടികളെയും ഓർത്ത് ഇടയ്ക്കെങ്ങാനും ഭാഗ്യത്തിൻ്റെ കണ്ണു നിറയുന്നത് കണ്ടാൽ തത്ത വിളി തുടങ്ങും, ഭാഗ്യം ഭാഗ്യം, എനിക്ക് വിശക്കുന്നു. തത്തക്കൂട്ട് എന്ന കഥയിൽ കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തെ ആഹ്ലാദഭരിതമാക്കുന്നതിൽ തത്തയുടെ സാന്നിധ്യം എത്രത്തോളം സഹായകമാണ്? ചർച്ച ചെയ്യുക. ഏകാന്തതയും വാർദ്ധക്യത്തിൻ്റെ ദുഃഖങ്ങളും അനുഭവിക്കുന്നവരാണ് കുട്ടിക്കൃഷ്ണനും ഭാര്യ ഭാഗ്യലക്ഷ്മിയും. അവരുടെ മക്കളും പേരക്കുട്ടികളുമെല്ലാം വിദേശത്താണ്. അവരെ കണ്ടിട്ട് തന്നെ വർഷങ്ങളായി. ഒറ്റ ഒറ്റപ്പെട്ട ജീവിതത്തിന് ആശ്വാസമായി അവരുടെ ജീവിതത്തിലേക്ക് ഒരു തത്ത കടന്നു വരുന്നു. ആ തത്ത അവരുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറി. കുട്ടിക്കൃഷ്ണനെ തത്തക്കുട്ടി തത്ത കുട്ടി എന്നും ഭാഗ്യലക്ഷ്മിയെ ഭാഗ്യം എന്നും വിളിക്കുന്നത് അവർക്ക് അത്ഭുതവും സന്തോഷവും നൽകി. തത്തയെ അവർ സ്വന്തം സ്വന്തം മക്കളെപ്പോലെ സ്നേഹിച്ചു. തത്തപ്പെണ്ണിനെ ചെക്കനെ ഭാഗ്യലക്ഷ്മിയും തത്തമ്മ മോനെ പെണ്ണിനെ കുട്ടിക്കൃഷ്ണനും അന്വേഷിക്കാൻ തുനിയുന്നു. അയൽപ്പക്കത്തെ പൂച്ചയെ കണ്ടാൽ അവൾ ഞങ്ങടെ മോളാ, തൊട്ടു പോകരുത് എന്ന് ഭാഗ്യലക്ഷ്മിയും അവൻ ഞങ്ങളെ മോനാ എന്ന് കുട്ടിക്കൃഷ്ണനും പറയും. തത്തയുടെ കുസൃതികളും കളികളും അവരെ ഏറെ രസിപ്പിച്ചു. ചിലപ്പോൾ തത്ത അവരെ കളിയാക്കുമ്പോൾ ഭാഗ്യലക്ഷ്മി അതിനെ ശാസിക്കും. ഈ തമാശകളെല്ലാം അവർ തങ്ങളുടെ പേരക്കുട്ടികളുടെ കുസൃതികളെപ്പോലെ ആസ്വദിച്ചു. ഒരു നാൾ ഭാഗ്യലക്ഷ്മി മരണപ്പെടുന്നു. ഭാര്യയുടെ മരണം കുട്ടിക്കൃഷ്ണനെയും തീർത്തും ഒറ്റപ്പെടുത്തുന്നു. കൂട് തുറന്നുവിട്ട് തത്തയോട് പറന്നു പോയിക്കൊള്ളാൻ അദ്ദേഹം പറയുന്നു. എന്നാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടിക്കൃഷ്ണനെ തനിച്ചാക്കി പോവാൻ തത്ത തയ്യാറാവുന്നില്ല. കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ഒറ്റപ്പെട്ട ജീവിതത്തിന് ഒരു പ്രകാശമായി മാറുകയായിരുന്നു തത്ത. മകളെ കാണാത്ത ദുഃഖവും ഏകാന്തതയുമെല്ലാം നിറഞ്ഞ കഠിനമായ ജീവിതാവസ്ഥകളെപ്പോലും വളരെ ലാഘവത്തോടെ നോക്കിക്കാണുന്നതിനും പ്രതികരിക്കുന്നതിനും തത്തയുടെ സാന്നിധ്യവും ഇട ഇടപെടലുകളും അവരെ പ്രാപ്തരാക്കുന്നു. അടുത്ത ചോദ്യം, അവരുടെ ഉൾച്ചൂടേറ്റ് തത്തക്കുഞ്ഞ് ഒന്നു ഞരങ്ങി. അവരിൽ ഉൾച്ചൂട് നിറയ്ക്കുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക.
കാക്കകൾ ആക്രമിച്ചു പരിക്ക് പറ്റി കിടന്നിരുന്ന തത്തയെ രക്ഷിച്ച ശേഷം കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും ചേർന്ന് അതിനെ ശുശ്രൂഷിക്കുന്നു. പഞ്ഞികൊണ്ട് മുറിവുകളിലെ ചോരയൊപ്പി ഒപ്പിയും മുറിവിൽ മഞ്ഞൾപ്പൊടി തൂവിയും കൊക്കിൽ വെള്ളം ഇറ്റിച്ചുകൊടുത്തും അവർ അതിനെ പരിചരിക്കുന്നു. ശേഷം തത്തയെ ചാരുകസേരയിലാക്കി അവർ ഇരുവശത്തുമായി നില നിലത്തിരുന്നു. അപ്പോൾ തൊട്ടിലുറങ്ങുന്ന മകനെ നോക്കി നിൽക്കുന്ന അച്ഛനമ്മമാരായി അവർ തത്തകളെ തന്നെ കണ്ടു. മനസ്സിൽ വിങ്ങിവരുന്ന സങ്കടം അമർത്തിപ്പിടിച്ച് വിദേശത്തേക്ക് സ്ഥിരതാമസമാക്കിയ രണ്ട് ആൺമക്കളെക്കുറിച്ച് അവർ ഓർക്കുന്നു. അവരെ കണ്ടിട്ട് തന്നെ വർഷങ്ങളായി. പേരക്കുട്ടികളുടെ മുഖം പോലും ഉള്ളിൽ തെളിയാത്തിടത്തോളം അവരുടെ ഓർമ്മകളിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു ആ ബന്ധങ്ങൾ. ഈ ചിന്തകളെല്ലാം ചേർന്നാണ് അവരുടെ ഉള്ളിൽ ദുഃഖത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും തീച്ചൂള സൃഷ്ടിക്കുന്നത്. ആ ഉൾച്ചൂടേറ്റാണ് തത്തക്കുഞ്ഞ് ഞെരങ്ങിയത്. ബന്ധുരകാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. കിളിക്കൊഞ്ചൽ, വള്ളത്തോൾ നാരായണ മേനോൻ. കൂട് ബന്ധനത്തിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമാവാറുണ്ട്. ഈ കഥയിലെ കൂട് അത്തരം ഒരു പ്രതീകമാണോ? വിലയിരുത്തുക. ഗ്രേസിയുടെ കഥയിലെയും വള്ളത്തോളിൻ്റെ കവിതയിലെയും കൂട് വ്യത്യസ്തമായ അർത്ഥതലങ്ങളിലേക്കാണ് നമ്മെ നയിക്കുന്നത്. വള്ളത്തോളിൻ്റെ കവിതയിൽ സ്വർണ്ണക്കൂടാണെങ്കിലും അത് പാരതന്ത്ര്യത്തിൻ്റെ പ്രതീകമാണ്. എന്നാൽ ഗ്രേസിയുടെ കഥയിൽ തത്തക്കൂട് എന്നത് സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഒരു പ്രതീകമായി മാറുന്നു. സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ഒരു പക്ഷിക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടാൽ അത് ബന്ധനവുമായി മാറുന്നു. പാരതന്ത്ര്യത്തിൻ്റെ വേദനയും സ്വാതന്ത്ര്യത്തിൻ്റെ വിലയും കവി ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നു. സ്വാതന്ത്ര്യത്തേക്കാൾ അമൂല്യമായ മറ്റൊന്നുമില്ലെന്ന് ഈ കവിത ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കവിതയിലേക്ക് വരുമ്പോൾ തങ്ങളുടെ സ്വാർത്ഥ താൽപര്യ താൽപ്പര്യങ്ങൾക്കു വേണ്ടിയല്ല കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും തത്തയെ കൂട്ടിലിടുന്നത്. തത്തക്കുഞ്ഞിന് കൂട് ഒരു സംരക്ഷണമാണ്. കാക്കയിൽ നിന്നും പൂച്ചയിൽ നിന്നുമൊക്കെ അതിനെ സംരക്ഷിക്കുന്നത് ആ കൂടാണ്. കഥയിലെ തത്ത സ്വയം തിരഞ്ഞെടുക്കുന്ന ഒരു ഇടമാണ് കൂട്. അവിടെ അതിന് സ്വാതന്ത്ര്യവും സ്നേഹവും ഒരുപോലെ ലഭിക്കുന്നു. പലതവണ കൂട് തുറന്നുവിട്ട് തത്തയോട് പറന്നു പോയിക്കൊള്ളാൻ കുട്ടിക്കൃഷ്ണൻ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യമെന്ന നീലാകാശത്തിലേക്കു പറന്നുയരാൻ നിരവധി അവസരങ്ങളുണ്ടായിട്ടും തന്നെ രക്ഷിച്ചവരെ വിട്ടുപോകാൻ തത്ത തയ്യാറാവുന്നില്ല. അതിനാൽ തന്നെ തത്തക്കൂട്ട് എന്ന കഥയിലെ കൂട് ബന്ധനത്തിൻ്റെ പ്രതീകമല്ല, മറിച്ച് സ്നേഹബന്ധങ്ങളുടെയും പരിചരണത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും ഒരു പ്രതീകമായി കൂട് മാറുന്നു. കഥയിലെ തത്ത വെറുമൊരു പക്ഷിയല്ല, കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും കുടുംബത്തിലെ ഒരംഗമാണ്. അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരുന്ന ഒരു കൂട്ടുകാരനാണ്.
കുട്ടിക്കൃഷ്ണൻ, ഭാഗ്യലക്ഷ്മി, തത്ത എന്നിവർക്കിടയിലുള്ള ആത്മബന്ധം ഏറെ വികാരസാന്ദ്രമായാണ് കഥാകാരി ആവിഷ്കരിച്ചിരിക്കുന്നത്. കഥയിൽ നിന്ന് കൂടുതൽ തെളിവുകൾ കണ്ടെത്തി മുകളിൽ നൽകിയ നിരീക്ഷണത്തോട് പ്രതികരിക്കുക. ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കഥ മനുഷ്യനും ഒരു തത്തയും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഹൃദയസ്പർശിയായ ആവിഷ്കാരമാണ്. കുട്ടിക്കൃഷ്ണൻ, ഭാഗ്യലക്ഷ്മി, തത്ത എന്നീ കഥാപാത്രങ്ങൾക്കിടയിലെ ബന്ധത്തിൻ്റെ ആഴം കഥാകാരി ഇവിടെ മനോഹരമായി വരച്ചുകാട്ടുന്ന നിരവധി സന്ദർഭങ്ങൾ കഥയിലുണ്ട്. തത്തക്കുഞ്ഞ് ചോരയൊലിപ്പിച്ച് കണ്ണ് കണ്ണടച്ച് കാൽവിരലുകൾ ചുരുട്ടിപ്പിടിച്ച് കിടക്കുന്നത് അയാൾ വിഷണ്ണനായി നോക്കി നിന്നു. കാക്കകളിൽ നിന്ന് രക്ഷിച്ച തത്തക്കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കുട്ടിക്കൃഷ്ണൻ്റെ കുട്ടിക്കൃഷ്ണൻ തൻ്റെ മകനെ ആദ്യമായി കണ്ട നിമിഷമാണ് ഓർക്കുന്നത്. ഈ സംഭവം തത്ത ഒരു സാധാരണ പക്ഷി എന്നതിലുപരി അവരുടെ കുടുംബത്തിലെ ഒരംഗമാണെന്ന ചിന്തയിലേക്ക് അവരെ നയിക്കുന്നു. പേരക്കുട്ടികൾക്ക് കരുതിവച്ച വാത്സല്യവും മുഴുവൻ അവരിരുവരും തത്തക്കുഞ്ഞിൽ ചൊരിഞ്ഞു. ദൂരദേശങ്ങളിൽ താമസിക്കുന്ന മക്കളെയും പേരക്കുട്ടികളെയും കുറിച്ചുള്ള വിഷമം കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിക്കും ഉണ്ടായിരുന്നു. ആ വിടവ് നികത്തുന്നത് തത്തയാണ്. തത്തയെ അവർ സ്വന്തം മക്കളെയും പേരക്കുട്ടികളെയുമായിട്ടാണ് കാണുന്നത്. മാറ്റിപ്പാർപ്പിച്ചതിൻ്റെ പിറ്റേന്ന് തത്ത അയാളെ വിളിച്ചു, കുട്ടീ. ആ തത്ത അവരുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറി. കുട്ടിക്കൃഷ്ണൻ്റെ കുട്ടിക്കൃഷ്ണനെ തത്ത കുട്ടീ എന്നും ഭാഗ്യലക്ഷ്മിയെ ഭാഗ്യം എന്നും വിളിക്കുന്നത് അവർക്ക് അത്ഭുതവും സന്തോഷവും നൽകി. തത്തയെ അവർ സ്വന്തം മക്കളെപ്പോലെ സ്നേഹിച്ചു. കുട്ടീ കരയല്ലേ കരയല്ലേ. ഭാര്യയുടെ മരണം കുട്ടിക്കൃഷ്ണൻ്റെ ജീവിതത്തെ തകർക്കുന്നു. നാൽപ്പത്തിയൊന്ന് വർഷം കൂടെ കഴിഞ്ഞ ഭാര്യ മരിച്ചപ്പോൾ അയാൾക്ക് ഈ ലോകത്തോടു തന്നെ വിരക്തമായി വിരക്തിയായി. ആ ദുഃഖത്തിലിരിക്കുന്ന അയാളെ തത്ത ആശ്വസിപ്പിക്കുന്നു. തത്ത കൂട്ടിൽ നിന്നിറങ്ങുന്നത് കണ്ണീർ നിറഞ്ഞ കണ്ണുകളായതിനാൽ അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അയാളുടെ തോളത്തിരുന്ന തത്ത കനിവോടെ അയാളെ നോക്കി കരയല്ലേ കുട്ടീ എന്ന് സാന്ത്വനിപ്പിക്കുന്നു. സങ്കീർണ സങ്കീർണമായ ജീവിതാവസ്ഥകളിൽ മനുഷ്യന് കൂട്ടാവാനും സ്നേഹവും സന്തോഷവും പകരാനും മനുഷ്യേതര കഥാപാത്രങ്ങൾക്ക് കഴിയുമെന്ന സത്യം തത്തക്കൂട്ട് എന്ന കഥയിലൂടെ കഥാകാരി അവതരിപ്പിക്കുന്നു. അടുത്ത പ്രവർത്തനം, പ്രിയപ്പെട്ടവർ കൂടെയില്ലാതായ ഒരാൾക്ക് തത്ത കൂട്ടാകുമോ? തത്തക്കൂട്ട് എന്ന കഥാശീർഷകത്തിൻ്റെ പ്രസക്തി വ്യക്തമാക്കുക. പ്രശസ്ത കഥാകാരിയായ ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കഥയിൽ ഏകാന്തതയും വാർദ്ധക്യത്തിൻ്റെ ദുഃഖങ്ങളും അനുഭവിക്കുന്ന കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തിലേക്ക് യാദൃശ്ചികമായി കടന്നുവരുന്ന ഒരു തത്തയും അവർ തമ്മിലുള്ള ബന്ധവുമാണ് ഇതിവൃത്തം. തത്തക്കൂട്ട് എന്ന കഥാശീർഷകം നിരവധി അർത്ഥതലങ്ങളിലേക്കാണ് നമ്മെ നയിക്കുന്നത്. തത്തക്കൂട്ട് തത്തക്കൂട് സ്വാതന്ത്ര്യത്തിന്റെയും ബന്ധനത്തിന്റെയും പ്രതീകമാണ്. എന്നാൽ തത്തക്കൂട്ട് വാർദ്ധക്യത്തിലെ ഏകാന്തതയിൽ സ്നേഹക്കൂട്ടായി കഥയിൽ മാറുന്നു. തത്തയെ തുറന്നുവിടാൻ കുട്ടിക്കൃഷ്ണൻ പലതവണ ശ്രമിക്കുന്നുണ്ടെങ്കിലും തത്ത അതിന് തയ്യാറാവുന്നില്ല. ഇവിടെ തത്തയുടെ സ്വാതന്ത്ര്യം എന്നത് ശാരീരികമായ പറന്നുപോകലല്ല, മറിച്ച് സ്നേഹബന്ധത്തിൽ തുടരുന്നതിലുള്ള അതിന്റെ സ്വന്തം തീരുമാനമാണ്. മക്കൾ ദൂരദേ ദൂരദേശങ്ങളിൽ താമസിക്കുന്ന കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിക്കും തത്ത ഒരു ആശ്വാസവും കൂട്ടുമാണ്. പേരക്കുട്ടികളുടെ സ്ഥാനത്താണ് തത്തയെ അവർ കാണുന്നത്. അവരുടെ വാർദ്ധക്യത്തിന്റെ ഏകാന്തതയെ ഇല്ലാതാക്കാൻ തത്തയുടെ സാന്നിധ്യം സഹായിക്കുന്നു. ജീവിതം എന്നത് സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വിട്ടുവീഴ്ചകളും ത്യാഗങ്ങളുമാണെന്ന വലിയൊരു സത്യം തത്തയുടെ കഥാപാത്രത്തിലൂടെ ഗ്രേസി പറയുന്നു. തത്തക്കൂട്ട് എന്ന ശീർഷകം കഥയുടെ എല്ലാ അർത്ഥതലങ്ങളെയും ഉൾക്കൊള്ളുന്നു. സങ്കീർണമായ ജീവിതാവസ്ഥകളിൽ മനുഷ്യന് കൂട്ടാവാനും സ്നേഹവും സന്തോഷവും പകരാനും മനുഷ്യരെ മനുഷ്യേതര കഥാപാത്രങ്ങൾക്കു കഴിയുമെന്ന സത്യം തത്തക്കൂട്ട് എന്ന കഥ നമ്മോട് പറയുന്നു. മാധവിക്കുട്ടിയുടെ അമ്മ, ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കഥകളുടെ ഉള്ളടക്കം വിശകലനം ചെയ്ത് കഥയും ജീവിതവും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. കഥയും ജീവിതവും. ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ കഥാഖ്യാതാവ്. നാം അനുഭവിക്കുന്നതും കാണുന്നതുമെല്ലാം കഥകളുടെ അക്ഷരങ്ങളായി മാറുന്നു. മാധവിക്കുട്ടിയുടെ അമ്മയും ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കഥകൾ ഈ വസ്തുതയ്ക്ക് തിളക്കമാർന്ന ഉദാഹരണങ്ങളാണ്. അമ്മ എന്ന കഥയിൽ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടുപോയ ഒരു അമ്മയുടെ വേദനയും നിസ്സഹായതയുമാണ് മാധവിക്കുട്ടി വരച്ചുകാട്ടുന്നത്. മക്കൾ ദൂരദേശങ്ങളിൽ താമസിക്കുന്നതിനാൽ അമ്മ ഒറ്റയ്ക്ക് ജീവിക്കാൻ നിർബന്ധിതയാകുന്നു. ഒരു അപകടത്തെ തുടർന്ന് അപരിചിതരായ ആളുകളാണ് അവരെ സഹായിക്കുന്നത് എന്നതിൽ നിന്ന് ആ അമ്മ അനുഭവിക്കുന്ന ഏകാന്തതയുടെ ആഴം വ്യക്തമാകുന്നു. കഥയിലെ അമ്മ സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ഒരു സ്ത്രീയാണ്. മക്കളുടെ സന്തോഷവും മാത്രമാണ് അവരുടെ ലക്ഷ്യം. തന്റെ വിഷമങ്ങൾ അവരെ അറിയിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് അവർ കരുതുന്നു. മക്കളുടെ സ്നേഹവും പരിചരണവും ലഭിക്കാതെ വാർദ്ധക്യം കഴിയേണ്ടി വരുന്ന ഒറ്റപ്പെടലിന്റെ വേദനയാണ് ഇവിടെ നാം കാണുന്നത്. ഗ്രേസിയുടെ തത്തക്കൂട്ട് കൂടുതൽ സൂക്ഷ്മവും വൈകാരികവുമായ ഒരു അവതരണമാണ്. തത്തക്കൂട്ടിലെ കുട്ടിക്കൃഷ്ണനും ഭാര്യയും സ്നേഹമുള്ള ദമ്പതിമാരാണ്. മക്കൾ വിദേശത്തായതുകൊണ്ട് അവരുടെ സ്നേഹവും സാമീപ്യവും ലഭിക്കാത്ത ഈ ദമ്പതികൾ തത്തയിൽ തങ്ങളുടെ സ്നേഹം കണ്ടെത്തുന്നു. ഒറ്റപ്പെട്ട അവരുടെ ജീവിതത്തിനു ആ തത്ത വലിയ ആശ്വാസമാകുന്നു.
മക്കൾക്കും പേരക്കുട്ടികൾക്കുമായി കരുതിവച്ച മുഴുവൻ സ്നേഹവും വാത്സല്യവും അവർ തത്തയ്ക്ക് നൽകുന്നു. തത്തയുടെ സാന്നിധ്യവും ഇടപെടലുകളും ഏറ്റവും കഠിനമായ ജീവിതാവസ്ഥകളെപ്പോലും വളരെ ലാഘവത്തോടെ നോക്കിക്കാണുന്നതിനും പ്രതികരിക്കുന്നതിനും അവരെ പ്രാപ്തരാക്കുന്നു. ഇവിടെ ഒറ്റപ്പെടലിൻ്റെ വേദനയോടൊപ്പം സ്നേഹത്തിൻ്റെയും ബന്ധങ്ങളുടെയും പ്രാധാന്യത്തെക്കുറിച്ചുള്ള ആഴമേറിയ ചിന്തകളും ഉയർന്നുവരുന്നു. രണ്ടു കഥകളിലെയും പ്രധാന പ്രമേയം വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടലും അവഗണനയുമാണ്. ഏറെ കാലിക പ്രസക്തിയുള്ള വിഷയമാണ് ഈ രണ്ടു കഥകളും മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് ലോകം മുഴുവൻ നേരിടുന്ന പ്രശ്നമാണ് വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടൽ. കുടുംബ ബന്ധങ്ങൾ ദുർബലമാകുന്നതും മക്കൾ വിദേശത്തേക്ക് കുടിയേറുന്നതും ഇതിന് കാരണങ്ങളാണ്. മാധവിക്കുട്ടിയുടെ അമ്മ, ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്നീ കഥകൾ വെറും കഥകളല്ല, അവ ജീവിതത്തിൻ്റെ അടിസ്ഥാന സത്യങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടലിനെക്കുറിച്ചും സ്നേഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളുടെ മൂല്യത്തെക്കുറിച്ചും ഈ കഥകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കഥകളിലൂടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഈ കഥാകാരികൾ നമ്മെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ എല്ലാ പഠന പ്രവർത്തനങ്ങളും ഇതിലുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.